Lavender Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വീണ്ടും നല്ല അടിപൊളി കോട്ടൺ 3 പീസ് സെറ്റിന്റെ കളക്ഷനുകളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ 3 പീസ് സെറ്റ് വരുന്നത് നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് നിവർത്തി കാണാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ 3 പീസ് സെറ്റ് വരുന്നത് വൈറ്റിന്റെയും ഒരു ഡാർക്ക് ലാവൻഡറിന്റെയും കൂടെ കോമ്പിനേഷൻ ആയിട്ടാണ് കേട്ടോ. സൂപ്പർ സെറ്റാണ്. ഈ പോർഷനിൽ ചെറിയൊരു മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി സെറ്റാണ് കേട്ടോ. കാംബ്രിക് കോട്ടണിലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആണ്. പിന്നെ നമ്മുടെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ലൊരു പ്രിന്റാണ് കേട്ടോ വരുന്നത്. ഒരു ലീഫ് ടൈപ്പ് പ്രിന്റാണ് ബോഡിയിൽ മൊത്തം വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ബോട്ടം വരുന്നത് നല്ലൊരു പലാസോ ബോട്ടാണ്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റാണ് കേട്ടോ. ഡോട്ടിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിലാണ് വരുന്നത്. പിന്നെ നമ്മുടെ ഷോള് വരുന്നത് നല്ല അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള നല്ല അടിപൊളി ഷോളാണ് കേട്ടോ ഷോൾ വരുന്നത്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. നല്ലൊരു സൂപ്പർ സെറ്റാണ് കേട്ടോ വരുന്നത്. നല്ല വർക്കാണ്, സോറി, നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. ഇത് ബാക്ക് സൈഡാണ്, നേരത്തെ നിർത്തിയത് ബാക്ക് സൈഡാണ്. നല്ല സൂപ്പർ ഷോളാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും ഉണ്ട്. ടു സൈഡൊക്കെ ഷോൾ പിൻ ചെയ്യാനൊക്കെ അത്യാവശ്യം ലെങ്ത്തുള്ള ഷോളാണ് കേട്ടോ. നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. വൈറ്റിൽ നല്ലൊരു ഗ്രീൻ ഫ്ലോറൽ പ്രിൻ്റുമായിട്ടാണ് വരുന്നത്. സെറ്റാണ് കേട്ടോ. യോക്ക് പോർഷനിൽ നല്ലൊരു മിറർ വർക്കായിട്ട് നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. 3/4 സ്ലീവാണ്. എലാസ്റ്റിക് ബോട്ടാണ് കേട്ടോ. പലാസോ ബോട്ടാണ് വരുന്നത്. ഗ്രീനിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഷോള് നിവർത്തി കാണാം. ഷോള് നേരത്തെ കാണിച്ച പോലെ തന്നെ അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ആയിട്ട് സൂപ്പർ ഷോളാണ്. ഓഫീസ് വെയറിനൊക്കെ നന്നായിട്ട് നമുക്ക് ഓഫ്ലൈനിൽ ഒരുപാട് കസ്റ്റമേഴ്സ് എടുത്തിട്ടുള്ള ഷോളാണ് കേട്ടോ. ഓഫ്ലൈനിലൊക്കെ നല്ല നമുക്ക് അത്യാവശ്യം നല്ല പോയ മെറ്റീരിയലാണ്, സോറി ബിറ്റാണ്, ചുരിദാറാണിത്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളറ് ഒരു ഓറഞ്ചിൻ്റെയും മെറൂണിൻ്റെയും കൂടെ ഒരു കോമ്പിനേഷനാണ് കേട്ടോ. ഒറ്റ പ്രിൻ്റല്ല വരുന്നത്, നല്ലൊരു കോമ്പിനേഷനാട്ടോ. മെറൂണും ഓറഞ്ചും കൂടെ ഉള്ള ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മൾ യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത് ഓറഞ്ച് വർക്കാണ് കേട്ടോ.
പാൻറ് വരുന്നത് നല്ലൊരു പ്രിന്റിലുള്ള പലാസോ ബോട്ടാണ് കേട്ടോ. എലാസ്റ്റിക് ടൈപ്പാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ. ഷോള് വരുന്നത് നല്ല അടിപൊളി ഷോളാണ്. ഇതൊരു ഓറഞ്ചും ഒരു ബ്രിക്ക് കളറിന്റെ ഒക്കെ കൂടെ ഒരു കോമ്പിനേഷൻ ആയിട്ടാട്ടോ വരുന്നത്. നല്ല ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. അത് ഓറഞ്ച് എന്ന് പറയാൻ പറ്റില്ല, മെറൂണും പറയാൻ പറ്റില്ല, രണ്ടിനെയും കൂടെ ഇടയിലുള്ള ഒരു ഷെയ്ഡായിട്ടാണ് കേട്ടോ വരുന്നത്. സൂപ്പർ ഷോളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചുരിദാർ ഇഷ്ടമായവർ വേഗം താഴെ വരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.